ഹായ് ഗെയ്സ്, തൃശ്ശൂർ പൂരാണ്. എല്ലാവർക്കും പൂരാശംസകൾ. തൃശ്ശൂർക്കാരനായതുകൊണ്ട് ഏറ്റവും കൂടുതൽ അഭിമാനിക്കുന്ന ഒരാളാണ്. പൂരം എന്ന് പറഞ്ഞാൽ നമ്മുടെ വേറൊരു വികാരമാണ്, മോഹൻലാൽ പോലെ തന്നെയാണ്. അപ്പോൾ നമ്മളിന്ന് സംസാരിക്കാനുള്ള നമ്മുടെ ലാലേട്ടനെ കുറിച്ചാണ്. നമ്മുടെ ഇൻഡസ്ട്രി, മലയാള ഇൻഡസ്ട്രി ഇന്ന് വളരെ മാറ്റത്തിന്റെ പാതയിലാണ്. നമ്മുടെ ഇൻഡസ്ട്രി ബ്രേക്ക് ചെയ്യാൻ വേറെ ഇൻഡസ്ട്രി ഇല്ലെന്ന രീതിയിൽ മാറിക്കഴിഞ്ഞു. ഇപ്പോൾ ലാസ്റ്റ് ഒരു പരിപാടിക്ക് ലാലേട്ടൻ പങ്കെടുത്ത സമയത്ത് അക്ഷയ് കുമാറൊക്കെ പറഞ്ഞാൽ നമ്മൾ കേട്ടിട്ടുണ്ടാവും, ഇൻഡസ്ട്രി എന്ന് വെച്ച് കഴിഞ്ഞാൽ അത്ര സ്ട്രോങ് ഇൻഡസ്ട്രി മലയാളം. പക്ഷേ different difference type of movies വരുന്നു, ഡിഫറെൻറ്റ് ഒരുപാട് വെറൈറ്റി സബ്ജക്റ്റുകൾ വരുന്നു, അതുപോലെ തന്നെ ഒരുപാട് ഡയറക്ടേഴ്സ് വരുന്നു, പുതുമുഖ നായകന്മാർ വരുന്നു. അതുപോലെ മമ്മൂട്ടി, നമ്മുടെ ലാലേട്ടനും മമ്മൂട്ടിയുള്ള ഒരു ഇൻഡസ്ട്രിയും കൂടിയാണ്. അപ്പോൾ നമുക്കറിയാം, നമ്മുടെ മലയാളം ഇൻഡസ്ട്രി എന്നൊക്കെ പറഞ്ഞാൽ എന്റെയൊക്കെ ഒരു അറിവ് ശരിയാണെങ്കിൽ ഏറ്റവും കൂടുതൽ പൈസ കളക്ട് ചെയ്ത് 2020 എന്നൊരു പടമായിരുന്നു. അന്ന് 20 കോടിയോ എത്രയോ 25 കോടിയൊക്കെയാണ് ബിഗ് ബജറ്റിൽ വന്നിട്ടത്. ആ രീതിയിൽ പ്രൊമോട്ട് ചെയ്തുകൊണ്ട് അന്ന് കിട്ടിയത്, അല്ലെങ്കിൽ ഒന്നും അത്ര എമൗണ്ട് അന്ന് കിട്ടില്ല. കാരണം വെറും 100 സ്ക്രീൻ 150 സ്ക്രീനിലൊക്കെയാണ് പടം വരാറ്. ഇൻഡസ്ട്രിയെ കോടികൾ പഠിപ്പിച്ച് കോടികൾ കളക്ട് ചെയ്യാന്ന് പഠിപ്പിച്ചൊരു വ്യക്തിയുണ്ട്, ആരുമല്ല, നമ്മുടെ താരരാജാവ് തന്നെ ലാലേട്ടൻ. 2013 ദൃശ്യം ഇറങ്ങിയ സമയത്ത് നമ്മുടെ ഇൻഡസ്ട്രി 50 കോടി എന്നൊക്കെ വലിയ സ്വപ്നം നടന്നു. അതങ്ങോട്ട് എത്തിച്ചു. ഇതിന്റെ വിപണന സാധ്യത ഇൻഡസ്ട്രി വെച്ച് കഴിഞ്ഞാൽ ലോകം മുഴുവൻ മലയാള സിനിമ കളിക്കാവുന്ന രീതിയിലേക്ക് ദൃശ്യം എത്തിച്ചു. ദൃശ്യം അങ്ങനെ ട്രെൻഡായി ഏകദേശം 60-63 കോടി രൂപ വെറും 100 സ്ക്രീനിന് താഴെ മലയാളത്തിൽ ഇറങ്ങിയൊരു പടം അടിക്കുകയാണ്. അപ്പോൾ അതിന്റെ തിരക്കും കാര്യങ്ങളൊക്കെ എനിക്ക് ഇപ്പോഴും ഓർമ്മയുണ്ട്. രാഗത്തിലെന്ന പടം ഞാൻ ഫസ്റ്റ് കാണുന്നത് കോട്ടയം അഭിലാഷിലാണ്. അപ്പം അത്ര തിരക്കായിരുന്ന പടം അന്ന് കോട്ടയത്തൊക്കെ വെച്ച് കഴിഞ്ഞാൽ എല്ലാ ജില്ലയിലെ എല്ലാ തിയേറ്ററുകളിലും 50 ദിവസം കളിച്ച പടം എന്നൊക്കെ ഒരു പ്രത്യേകത. എന്താണെന്ന് വെച്ചാൽ തൃശ്ശൂർ പിന്നെ അത് അത്ഭുതമല്ല, അവിടെയൊക്കെ ഭയങ്കര അത്ഭുതം അത്. അപ്പം അന്നങ്ങനെ ഭയങ്കര ഇത് വന്നു. ജോർജ് കുട്ടിയും കുടുംബം മലയാളക്കരെ ഏറ്റെടുത്ത് ഇപ്പോഴും ആ ഒരു ദിവസം വന്നു കഴിഞ്ഞാൽ ജോർജ് കുട്ടിയും കുടുംബവും ധ്യാനത്തിന് പോയ ദിവസം എന്ന് പറഞ്ഞിട്ട് നമുക്ക് ഇപ്പോഴും അതിന്റെ സ്റ്റോറിയും കാര്യങ്ങളും അപ്ഡേറ്റും ഇതൊക്കെ വരാറുണ്ട് സോഷ്യൽ മീഡിയയിലൊക്കെ. അപ്പം അതിനുശേഷം നമ്മുടെ ഇൻഡസ്ട്രിക്ക് 100 കോടി വേണ്ടേ, അതിന് ഇയാൾ തന്നെ വേണ്ടി വന്നു. അതിനുശേഷം 50 കോടി ബ്രേക്ക് ചെയ്യാൻ കുറച്ച് കാലം സമയമെടുത്തു. ഒന്ന് രണ്ട് പടങ്ങളൊക്കെ അത് ബ്രേക്ക് ചെയ്തിട്ടുണ്ട്. പുലിമുരുകൻ എന്നൊരു പടത്തിലൂടെ മലയാള ഇൻഡസ്ട്രിയിൽ 150 കോടി, അത് വളരെ ചുരുക്കം ദിവസം, എൻ്റെ അറിവിൽ ഒരു 30 ഡേയ്സിന് താഴെയാന്ന് തോന്നുന്നു അടിച്ച്. മുരുകന് ടിക്കറ്റ് കിട്ടാൻ മലയാളി ഓടി നടന്നതിന് കണക്കില്ല, അത്രയധികം ടിക്കറ്റ് കിട്ടാൻ ആളുകൾ ഓടി. അപ്പൊ ഇൻഡസ്ട്രി ഹൈ വളരെ ലെവലായിട്ടോ. കാരണം വെച്ചാൽ മിഡിൽ ഈസ്റ്റിലും യൂറോപ്യൻ കൺട്രീസിലൊക്കെ ഭയങ്കര തിയേറ്റർ ലിസ്റ്റായിരുന്നു ആ പടം സമയത്ത് പടം ഇറങ്ങി കയറിയപ്പോൾ. അപ്പോൾ അതും വീണ്ടും അടിച്ചു. മുരുകൻ എന്നൊരു പ്രതിഭാസം മലയാളികളുടെ മനസ്സിലങ്ങോട്ട് കീഴടങ്ങിപ്പോയി. പിന്നെ ലാലേട്ടൻ തന്നെ വീണ്ടും വേണ്ടി വന്ന് അടുത്തൊരു ഇൻഡസ്ട്രി ഹൈക്ക് അടിക്കുക. അപ്പോൾ മുരുകൻ 30 ദിവസത്തിന് താഴെയാണെന്നുണ്ടെങ്കിൽ പിന്നെ നമുക്ക് 8 ദിവസം വേണ്ടി വന്നുള്ളൂ. ലൂസിഫർ പൃഥ്വിരാജ് ആദ്യമായിട്ട് സംവിധാനം ചെയ്ത പടം. ലാലേട്ടന് ഒരു ഹിറ്റ് വേണ്ട സമയത്ത് നടിക്കുക, നല്ലൊരു ഗ്യാപ്പ് വന്ന സമയത്താണ് ലൂസിഫർ വന്ന് അരങ്ങുവാണത്. സ്റ്റീഫൻ നെടുമ്പള്ളി ഇത് ഭയങ്കര സംഭവമായി മാറി. അതിലെ പടത്തിലെ ഓരോ ഡയലോഗ്സും കാര്യങ്ങളും പെർഫോമൻസുകളും എല്ലാം എല്ലാ മേഖലയിലും മുരളി ഗോപി എല്ലാ ഓരോ ക്യാരക്ടേഴ്സിനും എടുത്തു പറയണം. ബോബി മുതൽ ലാലേട്ടൻ എല്ലാവരും പേര് പറയണ എല്ലാവരും ഡീറ്റെയിൽ ആയിട്ട് പറയണം. ഡയറക്ഷൻ രാജേട്ടൻ പൊളിച്ചടക്കി. ഒരു ഫാൻ ബോയ് എങ്ങനെ ലാലേട്ടൻ്റെ കയ്യിൽ കിട്ടിക്കഴിഞ്ഞാൽ ഒരു പടം ചെയ്യുമെന്നതിന് ഏറ്റവും വലിയ തെളിവായിരുന്നു ലൂസിഫർ. അതിൻ്റെ റെക്കോർഡ് ബ്രേക്ക് ചെയ്യാൻ ലാലേട്ടൻ തന്നെ വേണ്ടി വന്നു. പിന്നെ അതിന് ശേഷം ഒന്ന് രണ്ട് റെക്കോർഡൊക്കെ ഇട്ടിട്ട് മലയാള ഇൻഡസ്ട്രിയിൽ വലിയ അത്ഭുതമായി മാറി. 2012 നമ്മുടെ മഞ്ഞുമ്മൽ ബോയ്സൊക്കെ നമ്മുടെ ഇൻഡസ്ട്രിയിൽ സാധ്യതകൾ വർദ്ധിച്ചു, മറ്റുള്ള സ്റ്റേറ്റുകളിലൊക്കെ കളക്ട് ചെയ്തു. അപ്പം നമ്മളൊരു ആദ്യമായിട്ട് ചന്ദ്രനിൽ പോയ ഒരാളുണ്ട്, പിന്നെ ഒരുപാട് പേര് കയറിപ്പോയി. ഇൻഡസ്ട്രിക്ക് ഒന്നും പ്രൊമോഷൻസ് വന്നു, മാർക്കറ്റിംഗ് രീതികൾ മാറി, തിയേറ്റർ ലിസ്റ്റ് കൂടി. അപ്പം അത് ഗുണം ചെയ്ത് നല്ല രണ്ട് പടം നല്ല രീതിയിൽ കളക്ട് ചെയ്യാനും മാർക്കറ്റ് ചെയ്യാനും പറ്റി. അപ്പം അത് റെക്കോർഡ് ബ്രേക്ക് ചെയ്ത് നല്ലുന്നുണ്ട് വേണ്ടല്ലോ, നമ്മുടെ ഏട്ടൻ്റെ പടത്തം പടം വേണ്ടേ. പക്ഷേ ഏട്ടന് കുറച്ച് സമയം മോശം സമയം വിട്ട് അതിൻ്റെ നല്ല ബിഗ് ബഡ്ജറ്റ് പടങ്ങളൊക്കെ പൊട്ടിപ്പോയി. പിന്നെ വന്ന പടമാണ് എമ്പുരാൻ. ബോക്സ് ഓഫീസിൽ തീയിടാന്ന് പറയില്ലേ, ബുക്ക് my ഷോന് ടിക്കറ്റ് കിട്ടാൻ വേണ്ടിയിട്ട് ബുക്ക് my show hang ആവുന്ന അവസ്ഥ. അതൊരു മലയാളം പടമാണെന്ന് ആലോചിക്കണം. ഒരു 3.5 കോടി ജനങ്ങൾ താമസിക്കുന്ന ഒരു ഇൻഡസ്ട്രി, ആ ഇൻഡസ്ട്രി രണ്ടാഴ്ചക്കൊന്നും ടിക്കറ്റ് ഇല്ലാത്തൊരവസ്ഥ. തൃശ്ശൂർ രാഗം തിയേറ്ററിലൊന്നും ഒരു ടിക്കറ്റ് കിട്ടാനില്ല 1 വീക്കിന് മുകളിൽ. അങ്ങനെ പടം കളക്ട് ചെയ്ത് അതിനിടയ്ക്ക് സംഘപുത്രന്മാരുടെ പ്രൊമോഷനും കൂടി ആയപ്പോൾ പടം വേറെ ലെവലിൽ കയറി. 325 കോടിയാണ് പടം കളക്ട് ചെയ്തത്. ഏകദേശം 175 കോടി ബഡ്ജറ്റിൽ വന്ന പടമാണ്. അതിനെതിരെ കുറേ എണ്ണം ഇങ്ങനെ മൂങ്ങുണ്ട് എപ്പോഴും കരയുണ്ട്. അവറ്റകളെ കരച്ചിൽ കാണാൻ തന്നെ രസമായിട്ടാ. പക്ഷെ അയാളെ ഭയങ്കര ഇഷ്ടം നമുക്ക്. നമ്മളെ ഫാൻസ് മോഹൻലാൽ ഫാനായാലും ഇക്കാന്ന് പറഞ്ഞാൽ നമ്മുടെ ജീവനാണ്. എല്ലാ പടം കാണും. ചിലപ്പോൾ ഇവന്മാർ മൂങ്ങുന്നവന്മാർ കണ്ടിട്ടുണ്ടാവില്ല, റീ റിലീസ് പടങ്ങൾ വരെ കാണുന്ന ആളാണ്. ചിലപ്പോൾ 2 പ്രാവശ്യം കാണും. അപ്പോൾ ആ ഇക്ക ഫാൻസിൽ കുറച്ച് ആളുകളല്ല, അവർ നമ്മൾ പറയുന്നത് മൂങ്ങുന്നുണ്ട്. നമ്മൾ നമ്മുടെ പോസ്റ്റിലെ മന്ദപ്പൻ ലാലപ്പൻ എന്തൊക്കെ വൃത്തികേടാ വിളിച്ചു പറയും. എന്ത് ഈ മറ്റേ ക്രിമിനൽ ബുദ്ധി എന്തൊക്കെ അസുഖമുള്ള പോലെ അവർക്ക്. എന്തെങ്കിലും ആകട്ടെ, നമ്മൾ മൈൻഡ് ചെയ്യാറില്ല, നമുക്ക് ആവേശം അത്. അപ്പോൾ അവന്മാര് കരച്ചിൽ തുടരുന്നുണ്ട്, ഇപ്പൊ കുറച്ച് ഒതുങ്ങിയുന്നുണ്ട്. ഇനി തുടരേണ്ട സള്ളാന്ന് പറഞ്ഞിട്ട് ഇപ്പൊ വരും, തുടരും. അപ്പോൾ ആ റെക്കോർഡും ബ്രേക്ക് ചെയ്താണ്. കേരള ബോക്സ് ഓഫീസിൽ 2012 റെക്കോർഡാണ് മലയാള സിനിമ ഇൻഡസ്ട്രിയിലെ തിയേറ്ററിലെ ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയുള്ളത്. ആ റെക്കോർഡ് തുടരും തകർത്തിരിക്കുകയാണ് വെറും 11 ദിവസം കൊണ്ട്. ഇന്നലത്തെ കളക്ഷനെ ഓപ്പണിംഗ് 5:10 കേരള ഓഫീസ് കളക്ഷൻ 5:10 തോന്നുന്നു, കറക്റ്റ് ചെറിയ മാറ്റം ഉണ്ടായിരിക്കും. ഇന്നലെ 5:30. അപ്പോൾ ആലോചിച്ചു ഒരു പടത്തിൻ്റെ റേഞ്ച്, ടിക്കറ്റ് കിട്ടാനില്ല. അപ്പോൾ പടം ഞാൻ 3 പ്രാവശ്യം കണ്ട ആളാണ്. ഫസ്റ്റ് ഡേ രാഗം FDFS കണ്ടു, പിന്നെ ഫാമിലിയായിട്ട് നോർത്ത് ശോഭ സിറ്റിന്ന് കണ്ട്, അതുപോലെ തന്നെ കൊച്ചിയിൽ നിന്നും കണ്ട് ലുലു PVR. അപ്പം അത്രയും നല്ല രീതിയിൽ ഓരോ പ്രാവശ്യം കാണുമ്പോൾ എൻജോയ് ചെയ്യുന്നൊരു മൂവിയാണ്. അപ്പോൾ ആ പടം കേരള ബോക്സ് ഓഫീസിൽ ഇനി വേറെ റെക്കോർഡ് ഇടാനില്ല. അപ്പോൾ അതും തൂക്കിയിരിക്കുകയാണ്. അത് വലിയൊരു തൂക്കലായി പോയി, ഗംഭീര തൂക്കലായി പോയി. അപ്പോൾ ഇനിയും നമ്മളിങ്ങനത്തെ ശക്തമായ റെക്കോർഡുകൾക്ക് വേണ്ടി കാത്തിരിക്കും. കാരണം അത് ഇടാനും പൊട്ടിക്കാനൊക്കെ ഒരാളുള്ളൂ നമ്മുടെ ഇൻഡസ്ട്രിയിൽ. അപ്പോൾ അത് യാതൊരു സംശയമില്ല.
ഇപ്പോൾ ലേറ്റസ്റ്റ് റെക്കോർഡ് ഞാൻ പ്രതീക്ഷിക്കുന്നത് എമ്പുരാൻ എന്നൊരു ഫിലിമിനെ ബീറ്റ് ചെയ്യുമെന്നാണ്. അത് യാതൊരു സംശയമില്ല. 11 ദിവസം കൊണ്ട് സംഭവിച്ചു വെച്ചെങ്കിൽ ഇനി സംഭവിക്കാവുന്നതുള്ളൂ. ഇപ്പോൾ എന്തായാലും വെക്കേഷൻ കഴിയുന്നവരെ തിയേറ്ററുകളിലുണ്ടാവും. അപ്പോൾ അതുകൊണ്ട് ഇനി എന്തൊക്കെ റെക്കോർഡ് ഇനി മലയാള സിനിമയിൽ ലാലേട്ടൻ്റെ പേരിലല്ലാത്തതുണ്ടോ അതൊക്കെ ഇട്ടിട്ട് തന്നെയാണ് എൻ്റെ ഏട്ടൻ ഇൻഡസ്ട്രി വിടുക. അപ്പോൾ നമുക്ക് ലേറ്റസ്റ്റ് ന്യൂസുകൾക്കായി വെയിറ്റ് ചെയ്യാം. 168 കോടിയാണ് ലാസ്റ്റ് കിട്ടിയ ഇൻഫർമേഷൻ. അതിൻ്റെ അപ്ഡേഷൻസ് വരാനുണ്ട്. 150 കോടി ക്രോസ് ചെയ്തു. ഏകദേശം KBO 88 കോടിയാണെന്ന് തോന്നുന്നു. കറക്റ്റ് ചെക്ക് ചെയ്യാൻ വേണ്ടി വരും. പക്ഷെ അതിൻ്റെ ഓൾറെഡി ഒരു അനൗൺസ്ഡ് ആണ് 2018 റെക്കോർഡ് ബ്രേക്ക് ചെയ്യുമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ നിങ്ങൾ കുറച്ച് ആൾക്കാരുടെ അടുത്ത് എനിക്ക് പേഴ്സണലി പറയാനുള്ളത്, നിങ്ങൾ കുറച്ചുകൊണ്ടിരിക്കൂ. നിങ്ങളുടെ ഫാൻസ്, എൻ്റെ ഫാനായ, എൻ്റെ ഇഷ്ടപ്പെട്ട ഫാനായ ലാലേട്ടൻ കഴിഞ്ഞാൽ ആൾക്കൊരു 100 കോടി മിക്ക നമ്മൾ ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷെ ഇതുപോലത്തെ കുറേ രോമ ഫാൻസുകളൊക്കെയാണ് ഈ വിഷയം. ആദ്യത്തെ ദിവസം ഏത് പൊട്ട പടമായാലും നല്ല പടമായിട്ട് ഓവർ ഹൈപ്പ് കൊടുക്കും. 2 ദിവസം കഴിഞ്ഞാൽ ആളുണ്ടാവില്ലേ. ലാസ്റ്റ് 2 പടങ്ങൾ ഞാൻ പറഞ്ഞു, ലേഡീസ് പേഴ്സ് പടം കണ്ടിട്ടായാലും പറഞ്ഞു ബസ് കണ്ടു പറ കൊള്ളില്ല. കൊള്ളാത്ത കാര്യം നമുക്ക് ഇഷ്ടപ്പെടും. 2 പടത്തിന് നമുക്ക് അത്ര എക്സ്പെക്ടേഷൻ കുറച്ചാ പോയത്. എന്നിട്ട് പറഞ്ഞു എമ്പുരാനിന്റെ റിവ്യൂ ഞാൻ പറഞ്ഞാൽ നിങ്ങൾ കേട്ടിട്ടുണ്ടെങ്കിൽ മനസ്സിലാവും. എന്നിട്ട് നമ്മുടെ നേരത്തെ വന്ന് വെറുതെ കുറെ വളിയന്മാർ വന്ന് കമന്റ്സ് എമ്പുരാൻ പറഞ്ഞ് എൻ്റെ റിവ്യൂ ആയിട്ട് നോക്ക്. അപ്പോൾ അത് നിങ്ങൾ ചിന്തിക്കുന്ന എല്ലാ പടവും നമ്മൾ മോശം പടം മോശം പടം തന്നെ പറയാറ്. പിന്നെ എനിക്ക് എൻ്റെ കാഴ്ചപ്പാടിലൊരു പടം എങ്ങനെയാണ് ഇഷ്ടപ്പെടുന്നത്, പക്ഷെ മറ്റുള്ളവർക്ക് അങ്ങനെയാണെന്നില്ല. ഞാൻ ലാലേട്ടൻ ഫാൻ തന്നെയാണ്, കട്ട ലാൽ ഫാൻ തന്നെയാണ്. അപ്പോൾ എനിക്ക് ലാലേട്ടൻ എനിക്ക് കിട്ടുന്ന കാര്യങ്ങൾ എനിക്ക് കിട്ടി എനിക്ക് ഇഷ്ടപ്പെടാം, മറ്റുള്ളവർക്ക് ഇഷ്ടപ്പെടുന്നില്ല. നിങ്ങൾ എൻ്റെ അഭിപ്രായം കേട്ടിട്ട് പടത്തിന് പോകണ്ട, നിങ്ങൾ കണ്ടിട്ട് നിങ്ങൾ തീരുമാനിക്കുക, അത്രേ ഉള്ളൂ. അപ്പോൾ പറഞ്ഞു വന്നത് തുടരും എമ്പുരാൻ റെക്കോർഡ് ബ്രേക്ക്. മലയാള സിനിമയിൽ 200-300 കോടി പടങ്ങൾ ആവും ഈ മാസം കഴിയുമ്പോഴേക്കും. അത് കഴിഞ്ഞിട്ട് നമ്മുടെ അടുത്ത പടം വെയിറ്റിംഗ് ആണ്. ലാലേട്ടൻ്റെ ബർത്ത്ഡേയുടെ 21 ചോട്ടോമ്പേ റിലീസ് ഉണ്ട്. തൃശ്ശൂർ രാഗം തിയേറ്ററിൽ അനൗൺസ്ഡ് ആണ്. അപ്പോൾ ടിക്കറ്റ് വേണമെങ്കിൽ ബുക്ക് ചെയ്യാവുന്നതാണ്. പിന്നെ ഓണത്തിന് ഹൃദയപൂർവ്വം കട്ട വെയിറ്റിംഗ് ആണ്. അത് ഫീൽ ഗുഡ്. അത് സത്യൻ അന്തിക്കാടിൻ്റെ മക്കളും കൂടി ചേരുന്നുണ്ട് പറഞ്ഞപ്പോൾ സന്തോഷമായി. കാരണം ലേറ്റസ്റ്റ് അപ്ഡേഷനും കൂടി കൊണ്ടുവരാൻ പറ്റും. അപ്പോൾ കട്ട വെയിറ്റിംഗ്. അപ്പോൾ നമുക്ക് കാണാം. അപ്പോൾ നിങ്ങൾ കുറച്ചോ, എനിക്കിഷ്ടം മാത്രം.